ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് ഓസ്ട്രേലിയയിലുള്ള ഒരു ഫ്ലവറിനെ പരിചയപ്പെട്ടാലോ.
മഞ്ഞക്കണിക്കൊന്ന കൊമ്പിലെ മുല്ലക്കാരെങ്ങു പോയി. നമ്മുടെ നാട്ടിലെ കണിക്കൊന്നയില്ലേ, അതുപോലത്തെ ഓസ്ട്രേലിയയിലുള്ളൊരു ഫ്ലവറാണിത്. ഇത് ഓസ്ട്രേലിയയുടെ നാഷണൽ ഫ്ലവറാണ്. എന്താണ് ഇതിൻ്റെ പേര്?
Wattle.
വാട്ടൽ. സോ ഇത് ഇവിടെ ഇത് ആക്ച്വലി വരുന്നത് ഓഗസ്റ്റ് എൻഡൊക്കെ ആകുമ്പോഴേക്കാണ് വിരിഞ്ഞു വരുന്നത്.
Wattle.
ഇത് കാണുമ്പോൾ ഇവിടെ വാട്ടൽസ്, ഇത് കാണുമ്പോൾ എല്ലാവർക്കും എന്ത് സന്തോഷമാണെന്നറിയാമോ? എന്താണ് സന്തോഷം എന്നറിയാമോ?
It's getting hot.
യാ, അതായത് ഈ ഫ്ലവറാണ് ആദ്യമേ വിരിഞ്ഞു വരുന്നത് നമ്മുടെ വിൻ്റർ തീർന്നു കഴിയുമ്പോഴേക്കും.
What
സോ വിൻ്റർ തീർന്നു കഴിയുമ്പോഴേക്കും ഓസ്ട്രേലിയ മൊത്തം നല്ല ഫ്ലവർ സീസണാണ്, അതായത് സ്പ്രിംഗ് ആണ് വരുന്നത്. അപ്പം ഇത് കാണുമ്പോൾ എല്ലാവർക്കും എന്ത് സന്തോഷമാണെന്നറിയാമോ? എല്ലാവരും പറയും, ഓ വാട്ടൽസ് കമ്മിങ് ഔട്ട് എന്ന് പറയും. അതായത് എന്നാന്ന് വെച്ചാൽ അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുപ്പ് കുറഞ്ഞ് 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 വന്ന് വെയിലായി വന്നു എന്നുള്ളതാണ് അതിനർത്ഥം. അപ്പോൾ കണ്ടോ, ഇത് കണ്ടോ, നല്ല നല്ല രസമല്ലേ കാണാന്?
Wattle.
പറിക്കില്ലേ
Going on wattle.
അവിടെ നിന്നൊരു വെച്ചെഴുതി.
സത്യത്തിൽ വിൻ്റർ വന്നു കഴിയുമ്പോൾ എല്ലാ ഇലകളും കൊഴിഞ്ഞു പോയി ശിഖരങ്ങൾ മാത്രമായിട്ടിരിക്കുന്നിടത്തു നിന്ന് ഇങ്ങനെ യെല്ലോ കളറായിട്ട് ഇങ്ങനെ പൂവായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണേ.
നല്ല രസമല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണിക്കൊന്നയില്ലേ, നമ്മുടെ നാട്ടിലെ കണിക്കൊന്ന പോലെ ഇരിക്കുന്നതാണ്. പക്ഷെ ഇത് വെട്ടി നിർത്തുവാണെങ്കിൽ ബുഷായിട്ട് ചെറിയ ഇതായിട്ട് നിൽക്കും. വലിയ മരമാണ് ഇതുണ്ട്, ഇത് വലിയൊരു മരമാണ്, വലിയ മരമായിട്ട് നിൽക്കുന്നത്, അങ്ങനെ നിൽക്കും. അപ്പോൾ ഓസ്ട്രേലിയയുടെ നാഷണൽ ഫ്ലവറാണ് വാറ്റൽസ്.
In the Yeah. Blow them away. But you don't be on it.
കണ്ടോ, ഇഷ്ടപ്പെട്ടത്? ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓണം അടുക്കാറായില്ലേ? ഓണത്തിന് ഇവിടെ മെയിനായിട്ട് എല്ലാവരും പൂവിടുമ്പോഴേക്കും എടുക്കുന്ന സാധനമാണിത്, വാറ്റൽസ്.
കുഞ്ഞുവിൻ്റെ കയ്യിൽ നിന്ന് പറപ്പിക്കാൻ നോക്കിയിട്ടേ അത് പറന്നു പോയില്ല, അവസാനം അവൻ താഴോട്ടിട്ട്. അപ്പോൾ നമ്മുടെ ഓസ്ട്രേലിയൻ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജാണ് ഫൺടെക് ടീം 24, അത് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ഫൺടെക് ടീമിൻ്റെ യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യാൻ മറക്കല്ലേ.